സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി തുടരും. എന്നാൽ Load Shedding ഉണ്ടാകില്ല. ഹ്രസ്വകാല കരാർ 200 മെഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ ബോർഡ് അടിയന്തരമായി ടെൻഡർ വിളിച്ചു. അടുത്ത മഴക്കാലത്ത് തിരിച്ചു നൽകാമെന്ന വ്യവസ്ഥയിൽ 500 മെഗാവാട്ട് ടെൻഡറും ഇനി വിളിക്കും. നിലവിലുള്ള വൈദ്യുതി കരാറുകളുടെ കാലാവധി 2023 ഡിസംബർ 31 വരെ നീട്ടി. ഇതുമൂലം വൈദ്യുതി നിരക്ക് ഉയരാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. മഴ ചതിച്ചാൽ പ്രതിസന്ധി കൈവിട്ട അവസ്ഥയിലാകും. രാത്രിയിൽ വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതിന് പ്രചാരണം നടത്തുമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. വൈദ്യുതി പ്രതിസന്ധിയെക്കുറിച്ചും ബോർഡ് സ്വീകരിച്ച നടപടികളെക്കുറിച്ചും 25-ന് മന്ത്രിയെ ധരിപ്പിക്കും. വൈദ്യുതി പ്രതിസന്ധി മുൻകൂട്ടി കണ്ട് KSEB തയ്യാറെടുപ്പുകൾ നടത്തിയതിൽ സർക്കാരിനും റെഗുലേറ്ററി കമ്മീഷനും അതൃപ്തിയാണ്. ചട്ടം ലംഘിച്ചെന്ന പേരിൽ റെഗുലേറ്ററി കമ്മീഷൻ വില കുറഞ്ഞ കരാറുകൾ റദ്ദാക്കിയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വരുത്തി തീർക്കാനാണ് ബോർഡ് ശ്രമിക്കുന്നതെന്നാണ് റെഗുലേറ്ററി കമ്മീഷന്റെ വിശദീകരണം. ഇതു സംബന്ധിച്ച് പത്രവാർത്ത വന്നതും കമ്മീഷൻ ചെയർമാൻ TK Jose അതൃപ്തി അറിയിച്ചു. ബോർഡാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വരുത്താനാണ് ശ്രമം നടക്കുന്നത്. KSEBയുടെ കെടുകാര്യസ്ഥത ഇതോടെയാണ് ചർച്ചയാകുന്നത്. രൂക്ഷമായ വിമർശനമാണ് ബോർഡ് നടത്തുന്നത്. കണക്കും കാര്യങ്ങളുമില്ലാതെ തോന്നിയ മട്ടിൽ നഷ്ടവും വൈദ്യുതി പ്രതിസന്ധിയും പെരുപ്പിച്ചു കാട്ടി ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കല്ലെന്ന് KSEBയോട് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വിശദീകരിച്ചു. മഴ കുറഞ്ഞത് സംസ്ഥാനത്ത് വൈദ്യുതി ലഭ്യതയിൽ ഇടിവുണ്ടായിട്ടുണ്ട്. എന്നാൽ ദീർഘകാല കരാർ റദ്ദാക്കിയത് മൂലമുള്ള കമ്മി അപ്രതീക്ഷിതമായി ഉണ്ടായതല്ല. അത് പരിഹരിക്കാൻ ഇത്രനാളും വൈദ്യുതി വിതരണം നടത്തിവരുന്ന KSEBക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് വിചിത്രമാണ്. എത്ര സാമ്പത്തിക നഷ്ടമുണ്ടായി, എത്ര വൈദ്യുതി കുറവുണ്ടായി തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. വൈദ്യുതി കമ്മി പരിഹരിക്കാൻ ദിവസം 10 കോടി ചെലവഴിച്ച് വൈദ്യുതി വാങ്ങുന്നത് അനാവശ്യ ന്യായമാണെന്നാണ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത്. കമ്മീഷനും സർക്കാരും എതിരായതോടെ പവർ എക്സ്ചേഞ്ച് ഫോർമുല വിടുന്നത്. കൈമാറ്റ കരാറിനും ഹ്രസ്വകാല കരാറിനും നേരത്തെ തന്നെ ശ്രമിച്ചിരുന്നുവെങ്കിൽ ദിവസേന മുൻകൂർ പണം നൽകി വൈദ്യുതി വാങ്ങേണ്ട സാഹചര്യം ഒഴിവാക്കാമായിരുന്നുവെന്നാണ് സർക്കാരിന്റെ വിമർശനം. മന്ത്രി K Krishnankutty വിളിച്ച അവലോകന യോഗത്തിലാണ് പവർ എക്സ്ചേഞ്ചിൽ നിന്ന് ദിവസേന മുൻകൂർ പണം കൊടുത്ത് വൈദ്യുതി വാങ്ങുന്നതിനേക്കാൾ ചിലവ് കുറഞ്ഞ ബദൽ മാർഗങ്ങൾ തേടാമെന്ന് വൈദ്യുതി ബോർഡ് അറിയിച്ചത്. വൈദ്യുതി നിരക്ക് കൂടുതലാക്കാതിരിക്കാനാണ് ഈ കരുതൽ.